ഹലോ, അസ്സലാമു അലൈക്കും. ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് മുസ്തുബിഷിൻ്റെ പജീറോ സ്പോർട്സ് കൊടുക്കാണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞാനൊരു നമ്പർ തരാം, നമ്പറായിട്ട് ബന്ധപ്പെട്ടോളെ. നല്ല സൂപ്പർ വണ്ടി കേട്ടോ, കണ്ടില്ലേ? ആ ലെവലിൽ പെയിൻറ്റ് കാര്യങ്ങൾ ഒരു ഫിലിപ്പൈന് ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ തരാം. നിലവിലിപ്പോൾ അതിന് മുൽക്കിയല്ല, മുൽക്കിയ നിങ്ങൾ എടുക്കുന്ന ആൾ വന്നിട്ട് പാസ്സാക്കിയിട്ട് തരുന്നതായിരിക്കും. വേറെ വണ്ടിക്ക് വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. സെവൻ സീറ്ററാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ നമ്പർ തരാം, ആ നമ്പർ പെട്ടോളൂ. Okay, zero five zero nine six one three four three five ആ നമ്പറായിട്ട് ബന്ധപ്പെടുക. വണ്ടിയൊക്കെ നോക്കി ഓടിച്ചു നോക്കിയിട്ട് നല്ല നല്ല വണ്ടിയാണ്, ഞാൻ ഓടിച്ചു നോക്കിയ വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എടുത്തോളിയും. Zero five zero nine six one three four three five. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പറായിട്ട് ബന്ധപ്പെടുക. നമ്മൾ അബുദാബിയിൽ അബുദാബിയിൽ അൽഫല.